ചിത്രം എന്നൊരു സിനിമ കണ്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലോ.
ആ, ചിത്ര സിനിമ ലാലേട്ടൻ്റെ.
അതിനകത്ത് ചില പിന്നെ മമ്മൂക്ക അല്ലല്ലോ ചിത്രത്തിൽ.
ആ, അതെ.
അതെ. അപ്പം അതിനകത്ത് മോഹൻലാൽ പറയുന്നൊരു കാര്യം കണ്ടായിരുന്നു,
ഉം. ഇല്ല.
നല്ല രസമുള്ള ആചാരങ്ങൾ.
ആ ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ അത്? കയ്യിൽ മറ്റേ കർപ്പൂരം വയ്ക്കുമ്പം
ഉം.
കണ്ടായിരുന്നോ?
ആ, കണ്ടിട്ടുണ്ട്.
അതുപോലെ ഇവിടെ ഒരു ചടങ്ങുണ്ട്.
എന്താ?
ആ കർപ്പൂരം ഇനി ഉണ്ടെന്നേ.
കർപ്പൂരോ?
ആ കയ്യിൽ വെച്ചിട്ട് ഉഴിഞ്ഞിട്ടാണ്. കാരണം ഈ പ്രോഗ്രാമിൻ്റെ സക്സസ്സിന് എല്ലാവരും വരുമ്പോൾ കയ്യിൽ കർപ്പൂരം വെച്ച് ഉഴിയും.
ഞാൻ കണ്ടിട്ടില്ലല്ലോ എപ്പിസോഡ്. എപ്പിസോഡിലൊന്നും ഇല്ലായിരുന്നല്ലോ.
ഉണ്ട്.
ഞാൻ കുറേ എപ്പിസോഡ് നോക്കിയായിരുന്നു.
തുടക്കത്തിലാണ്,
അങ്ങനെ ഉണ്ടോ?
ടെലികാസ്റ്റിലില്ല. തുടക്കത്തിൽ നമ്മൾ സാധാരണ പൂജയൊക്കെ ചെയ്യത്തില്ലേ, എല്ലാം അത് തേങ്ങയ്ക്കകത്താണ്, ഇതിവിടെ പകരം കൈക്കകത്താണ്.
ആ തേങ്ങയ്ക്കകത്തല്ലേ വെക്കുന്നത്? ചുമ്മാ.
ആണ്.
അയ്യോ,
അയ്യോ, ഇതാരും പറഞ്ഞില്ലായിരുന്നോ? ആ കർപ്പൂരം ഞാൻ ശകലം കർപ്പൂരം
എല്ലാവർക്കും ഫസ്റ്റ് ആരാ ചെയ്യുന്നേ അത്?
ഫസ്റ്റ് എനിക്കിവിടെ ആരൊക്കെയോ ചെയ്തു. കാരണം ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ എല്ലാവരും ചെയ്യും.
സാർ ചെയ്യാറുണ്ടോ?
അല്ല, എനിക്ക് ചെയ്തുകൂടാ.
ഒന്ന് കാണിച്ചു തരുമോ ചെയ്ത്?
ഞാൻ കാണിച്ചു തരാം. കൈ നീട്ടിയാൽ മതി, കാണിച്ചു തരാം.
അല്ല, സാറിൻ്റെ കൈ കാണിച്ചിട്ട് ഞാൻ ചെയ്യാം.
അല്ല, അത് വേണ്ട.
വേണം.
കർപ്പൂരം കത്തിക്കാൻ എന്തിനാ ഞാൻ കാണിക്കുന്നത്? അതുപോലും അറിഞ്ഞൂടെ?
അയ്യോ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെ.
ആ കർപ്പൂരം ഒന്നും ഉണ്ടെന്നേ.
ചുമ്മാ പറ്റിക്കുവാ.
അല്ല, കർപ്പൂരം തീപ്പെട്ടി ഒന്ന് തരുമോ പ്ലീസ്?
അയ്യോ വേണ്ട, എനിക്ക് നാളെ ഷൂട്ടുള്ളതാ.
അതിന് ഇവിടുത്തെ കർപ്പൂരം പൊള്ളത്തില്ല.
അതെന്താ
ആഹാ, അതാണ് പ്രത്യേക കർപ്പൂരമാണ്. ആ ചെറിയൊരു ചൂട് വരത്തേ ഉള്ളൂ, ഇങ്ങനെ ആവി പോലെ.
അതാ? അപ്പൊ ഒന്ന് സാറിന്ന് കാണിച്ചു തരുമോ എനിക്കത്?
എന്തിനാ അതൊക്കെ കാണിക്കുന്നേ? ഇപ്പം ഒരു കടയിൽ ചെന്ന് സാമ്പാർ കഴിക്കുമ്പോഴത്തേക്ക് സാമ്പാർ ഉണ്ടാക്കുന്ന കാണിച്ചു തരാൻ പറയൂ? ഇല്ലല്ലോ, അതും കഴിക്കത്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇതങ്ങ് ചെയ്താൽ മതി.
ഇല്ല. ആ, ദേ കർപ്പൂരം കൊണ്ടുവരുന്നു ചേട്ടൻ.
തന്നാ മതി, തന്നാ.
അമ്മീ ചേട്ടാ, ഞാൻ പോന്നു.
അല്ല, ഇത് കത്തത്തില്ല. ഇത് കണ്ടില്ലേ, ഇത് ഓം ശാന്തി എന്നാണ് ഇതിൻ്റെ പേര്. കത്തില്ല, കത്തത്തില്ല. ചെറിയൊരു കർപ്പൂരം.
അയ്യോ എനിക്ക് വേണ്ട, ഞാൻ പോന്നു.
അല്ല, അങ്ങനല്ല.
അയ്യോ വേണ്ട വേണ്ടെന്ന് പറ.
അല്ല, ഈ ഷോ സക്സസ് ആകാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ആചാരങ്ങളുണ്ട്.
അതല്ലെങ്കിൽ ആയിക്കോളും.
ആ വിചിത്രമായ ആചാരമല്ലേ ഇത്. ഇവിടുത്തെ അമൃത TV ആണ്, അമ്മയുടെ TV ആണ്.
ഓം എന്തുവാ?
അല്ല, എന്തായാലും കൈ നീട്ടിക്കുള്ളൂ, കുഴപ്പമില്ല.
വേണ്ട,
ഞാനല്ലേ പറയുന്നത്, ഒരു ശകലം പൊള്ളിക്കഴിഞ്ഞാൽ
എന്നാ ഞങ്ങോട്ട് എടുത്തിട്ട് തരും.
ആ ഓക്കെ.
ആ
അങ്ങനല്ല, കയ്യിൽ കൈ നീട്ടൂ.
ആ.
ആ അല്ല
അയ്യോ കർപ്പൂരം തന്നെ.
അല്ല, കർപ്പൂരത്തിന് മണമേ ഉള്ളൂ.
അമ്മ വേണ്ട, കത്തിക്കണ്ട, എനിക്കൊരു പാത്രം തന്ന്.
ഇല്ലല്ല, ഞാൻ കത്തിക്കത്തില്ല, കത്തിക്കത്തില്ല. തന്നുള്ളൂ, ഇങ്ങോട്ട് വെച്ചോ.
വേണ്ട, എന്റെ കൈ പൊള്ളും, വേണ്ട.
ഇല്ലെന്ന്, ഇല്ല, പൊള്ളത്തില്ല, പൊള്ളത്തില്ലേ, കൈ വെച്ചോ, പൊള്ളത്തില്ല.
അയ്യോ എനിക്ക് ചോറ് കഴിക്കാനുള്ളതാ. ഈ കയ്യിൽ, ഈ കയ്യിൽ.
ആ കയ്യിൽ വെച്ചു, ഇങ്ങോട്ട് നടുക്കോട്ട്
അമ്മ എനിക്ക് പേടി, വേണ്ട.
കാണിച്ചോ, കുഴപ്പമൊന്നുമില്ല.
അല്ല എനിക്ക് പേടി.
ഐശ്വര്യമായിട്ട് മോനെ ആ നഗുമോ ഒന്ന് വായിച്ചേ,
അയ്യോ വേണ്ട. അയ്യോ
കാണിച്ചോ.
അശ്ശേ, പോയി.
വേണ്ട. പക്ഷെ ഞാൻ ഇവിടെ വന്ന ഒരാൾ വിളിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എൻ്റെ അടുത്ത്. ഞാൻ നേരത്തെ മുന്നേ എപ്പിസോഡിൽ വന്ന നമ്മുടെ രാജേഷിനോട് ചോദിച്ചു.
ഇനി ഇന്ന് എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞൂടാ കേട്ടോ.
എന്താ
കാരണം കർപ്പൂരം കത്തിച്ചപ്പോൾ കൈ മാറ്റിക്കളഞ്ഞില്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടോ?
ഞാൻ അങ്ങോട്ട് ഇടാൻ പോയപ്പോൾ കൈ മാറ്റിക്കളഞ്ഞു.
കൈ കത്തിപ്പിടിക്കില്ലേ?
കർപ്പൂരം തറയിൽ പോയി.
അത് വ്രതമൊക്കെ എടുത്തിട്ട് നമ്മൾ കയ്യിൽ കർപ്പൂരം കത്തിച്ച് പിടിക്കാവോ?
അല്ല, ഇതായിരുന്നു അതിൻ്റെ ഐശ്വര്യം തുടങ്ങാൻ. എന്തായാലും പോയി. ഇനിയിപ്പോൾ കൈവിട്ട് പോയ സ്ഥിതിക്ക് ചോദ്യങ്ങൾ എങ്ങോട്ട് പോകുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അല്ല, എന്ത് ചോദ്യങ്ങളാണ് വരുന്നെന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല.
അതെന്തായാലും സംഭവിക്കും. അയ്യോ,
കാരണം വല്ലാത്ത ചോദ്യങ്ങളൊക്കെ വരും.
ആദ്യമേ അറിയായിരുന്നല്ലേ സാറിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കൂന്ന്.
ഏതിന് അല്ല, ഇത് അതുകൊണ്ടാണ് അതിൻ്റെ ദോഷം മാറ്റാൻ വേണ്ടിയിട്ടാണ് സാധാരണ ഇവിടെ നടത്തുന്ന ഒരു ചടങ്ങ്.
പിന്നെ?
അതെന്തായാലും അനുമോളെ തട്ടിത്തെറിപ്പിച്ചു.